എല്ലാവർക്കും നമസ്കാരം. വളരെയധികം വിഷമത്തോടു കൂടിയും വളരെയധികം ധാർമ്മിക രോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാശ്മീരിലെ ഇന്നലത്തെ മത തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുഴുവൻ പാവപ്പെട്ട ജനങ്ങൾക്കും ഞങ്ങളുടെ ആദരാഞ്ജലികൾ. അത് പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാൻ. കാരണം ഇന്നലെ മുതൽ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇവരെ ഒന്നും കൊല്ലുന്നതൊന്നും ഭഗവാൻ കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ഭഗവാൻ ഇവരെ ഒന്നും രക്ഷിക്കാത്തത്? ഭഗവാൻ അവിടെ അവതരിച്ച് ഈ തീവ്രവാദികളെയൊക്കെ കൊല്ലായിരുന്നില്ലേ? അതുകൊണ്ട് ഭഗവാന്റെ ശക്തിയിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് ചോദിക്കുന്ന കുറേ മെസ്സേജുകൾ ഇന്നലെ മുതൽ എനിക്ക് വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്, എന്തുകൊണ്ട് ഭഗവാൻ വന്നില്ല. നമുക്ക് ആദ്യം ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു നോക്കാം. അനന്തനഗറിനകത്തുള്ള പഹൽഗാമിലേക്ക് യാത്ര പോയ ടൂറിസ്റ്റുകളിൽ 28 പേർക്കാണ് ഇന്നലെ അവരുടെ ജീവൻ രക്ഷപ്പെട്ടത്. 27 പേരും പുരുഷന്മാരാണ്, ഒരു സ്ത്രീയുണ്ട്. നിരവധിയായിട്ടുള്ള ആൾക്കാരാണ് പരിക്ക് പറ്റിയിട്ട് അവിടെ കാശ്മീരിലുള്ള ആശുപത്രികളിൽ ചികിത്സ നേടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ചില ആളുകളുടെ നില വളരെയധികം ഗുരുതരമാണ്. ഇത്രയധികം ആക്രമങ്ങൾ നടക്കാനുള്ള കാരണം എന്താണ്? ഇവരെ കൊന്ന, ഇവർക്ക് നേരെ നിറയൊഴിച്ച ആ ഭീകരവാദികൾക്കാർക്കും ഇവരാരാണെന്ന് പോലും അറിയില്ല. ആകെ ആ ഭീകരവാദികൾ ചോദിച്ചതായിട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഇവരുടെ പേരാണ്. ഇവർ ഏതു മതത്തിൽപ്പെട്ട ആളുകളാണെന്ന് ഉറപ്പുവരുത്തി, ആ ഉറപ്പുവരുത്തിയതിന് ശേഷം അതിൽപ്പെട്ട ആളുകളെ അവർ വെടിവെച്ച് കൊന്നു. ഇതാണ് ഇന്നലെ സംഭവിച്ചത്. നമ്മുടെ കേരളത്തിൽ ഇതിനെതിരെ ഒരു തരത്തിലുള്ള പ്രതിഷേധവുമില്ല, ഒരു തരത്തിലുള്ള ഐക്യദാർഢ്യ സദസ്സുകളില്ല. മറ്റ് രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്കിവിടെ സമരം ചെയ്യാനും പ്രതിഷേധം നടത്താനും സമാധാന റാലികൾ നടത്താനൊക്കെ വലിയ ഉത്സാഹമാണ് പല ആളുകൾക്കും. നമുക്കിവിടെ നമ്മുടെ സ്വന്തം നാട്ടിൽ, നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഒരാൾ, രാമചന്ദ്രൻ സാർ എന്ന് പറയുന്ന ഒരാൾ, എറണാകുളത്തെ എടപ്പള്ളിയിലുള്ള ഒരാൾ മരിച്ചിട്ട് പോലും നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല. നമുക്ക് പോലും പ്രശ്നമില്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഭഗവാനെ പോയി ബ്ലെയിം ചെയ്യുന്നത്? ഭഗവാൻ എന്തുകൊണ്ട് ഇടപെട്ടില്ല? ഭഗവാൻ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? നമ്മുടെ നാട്ടിലെ, നമ്മുടെ ഇന്ത്യയിലെ, നമ്മുടെ കേരളത്തിലെ ആളുകൾ മരിച്ചിട്ട് നമുക്ക് എത്രത്തോളം സീരിയസ്നെസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം സ്വയം പരിശോധിക്കുക. എന്നിട്ട് ഭഗവാനെ കുറ്റപ്പെടുത്താൻ വരിക. ഭഗവാൻ വന്നു അത് എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഉത്തരം ഞാൻ പറയാം. അപ്പം അതാദ്യം ചെയ്യുക. അതിന് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ സാംസ്കാരിക സംഘടനകളും എഴുത്തുകാരും എല്ലാവരും അതിനെതിരെ ആദ്യം പ്രതികരിക്കട്ടെ. എന്നിട്ട് ഭഗവാനെ ചോദ്യം ചെയ്യാൻ വരുന്നതാണ് കുറച്ചുകൂടെ അഭികാമ്യം എന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്, ഈ പറഞ്ഞ സ്ഥലത്ത് ഇവരെ വധിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഭഗവാന്റെ ഇടപെടൽ ഉണ്ടായില്ല? തീർച്ചയായിട്ടും ഭഗവാന്റെ ഇടപെടലുകൾ ഉണ്ട് എല്ലാ സ്ഥലത്തും. അതൊരിക്കലും നമുക്കില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇനിയാണ് ഭഗവാന്റെ ഇടപെടൽ കൂടുതലായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ആ സമയത്ത് അയ്യോ ഭഗവാൻ എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കാതിരിക്കുക. ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കരച്ചിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇനി കേൾക്കാൻ തുടങ്ങാൻ പോവുകയാണ്. ഇനി ഇതിനെതിരെയുള്ള ഒരു തിരിച്ചടി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന സമയത്ത് ഇനി നമ്മൾ തുടങ്ങും, ഇത് യഥാർത്ഥത്തിൽ നടന്ന ആക്രമണമാണോ, ഇത് വെറുതെ പറയുന്നതല്ലേ, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ പറയുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തുടങ്ങും. ഇപ്പം മിണ്ടാതിരിക്കുന്ന ആൾക്കാരൊക്കെ ആ സമയത്ത് ഘോരഘോരം പ്രസംഗിക്കുന്നത് നമ്മൾ തന്നെ കാണാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ പ്രസൻസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ചെയ്യാവുന്ന എന്താണ്? ഒന്ന്, ആ നഷ്ടപ്പെട്ട ഈ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട മനുഷ്യരുടെ മുഴുവൻ കൂടെ ഭഗവാൻ എപ്പോഴുള്ളത് കൊണ്ടാണ് അവർക്ക് നല്ല മാനസികാവസ്ഥയിൽ, ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥയിൽ അവർക്ക് പോവാത്തത് ഇപ്പോഴും അവരുടെ മനസ്സിൽ ഭഗവാൻ ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ സ്വന്തം മുമ്പിൽ വെച്ച് അവരുടെ ഭർത്താവിനെ അച്ഛനെയൊക്കെ വെടിവെച്ച് കൊല്ലുന്നത് കാണാൻ പറ്റിയ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എങ്ങനെയാണ് അവർക്ക് സ്വബോധത്തോടു കൂടി ഇരിക്കാൻ പറ്റുക? ഇന്നും അവർ സ്വബോധത്തോടു കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ഭഗവാൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്. രണ്ട്, ഈ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള അധർമ്മങ്ങൾ നടന്നിരുന്നല്ലോ. നമുക്കറിയാം, ഹിരണ്യകശിപു എത്ര സന്യാസികളെ കൊന്നിട്ടുണ്ട്, എത്ര മഹർഷിമാരെ അദ്ദേഹം വധിച്ചിട്ടുണ്ട്, എത്ര പാവപ്പെട്ടവരെ അദ്ദേഹം വധിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഇതേപോലെ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഭഗവാൻ വന്നില്ല ആ സമയത്ത്, എന്തുകൊണ്ട് ഭഗവാൻ ഈ സമയത്ത് അവതരിച്ചില്ല? കൃത്യമായിട്ടുള്ള ഒരു സമയത്ത്, കൃത്യമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ, കൃത്യമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അവതാരം ഉണ്ടാവും. അത് നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നാല് കൈയുള്ള വിഷ്ണുവായിട്ടോ നരസിംഹമായിട്ടോ കൃഷ്ണനായിട്ടോ മത്സ്യമായിട്ടോ കൂർമായിട്ടോ ആണെന്ന് മാത്രം വിചാരിക്കാതിരിക്കുക. ഇപ്പോൾ തന്നെ ഭഗവാന്റെ അവതാരം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ കൊല്ലാൻ വേണ്ടി നടന്നിരുന്ന തീവ്രവാദികളെ അന്വേഷിച്ച് പോയ ഓരോ പട്ടാളക്കാരിലും നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കണം. അവരോരോരുത്തരുടെയും കൂടെ ഉള്ളത് ഗുരുവായൂരപ്പനാണ്. അവരോരോരുത്തരും ഇപ്പൊ ചെയ്യുന്നത് ഗുരുവായൂരപ്പൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളാണ്. ഗുരുവായൂരപ്പന്റെ സൈനികരായിട്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പറഞ്ഞ ഒരു തരത്തിലുള്ള ശബ്ദവും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും, നമ്മൾ എത്രത്തൊക്കെ ഇങ്ങനെ വായ മൂടിക്കെട്ടി ഇരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അറ്റ്ലീസ്റ്റ് ഈ ഭീകരരെ പിടിക്കാൻ വേണ്ടി, അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ നൽകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടുള്ള പട്ടാളക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു സെക്കൻഡ് സമയമെങ്കിലും നമുക്ക് നീക്കിവെക്കാൻ സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഭാരതീയരാണെന്ന് പറഞ്ഞ് പിന്നെ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. രണ്ട്, നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഭക്തരാണെന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ടും പ്രത്യേകിച്ച് യാതൊരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് അല്പമെങ്കിലും നിങ്ങൾക്ക് ഈ രാജ്യത്തോടും ഗുരുവായൂരപ്പനോടും സ്നേഹമുണ്ടെങ്കിൽ, ഇപ്പോഴൊന്നും നിങ്ങളൊന്നും സംസാരിക്കാതിരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആ പട്ടാളക്കാർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ രാജ്യം അതിനുള്ള എല്ലാ തരത്തിലുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ഇവിടെ യാതൊരു രാഷ്ട്രീയത്തിനും ഒരു സ്ഥാനമില്ല. അത് ഭരണപക്ഷമാണെങ്കിലും ശരി, എതിർപക്ഷമാണെങ്കിലും ശരി, ഇവിടെ ഭാരതീയൻ എന്ന് പറയുന്ന ഒറ്റ സങ്കല്പത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പം നിൽക്കുന്നത്. അല്ലാതെ ഏത് പാർട്ടി, ഏത് ഗ്രൂപ്പ്, ഇതൊന്നും ഇവിടെ സ്ഥാനമില്ല. ഇവിടെ ഇന്ത്യക്കെതിരെയാണ് ആക്രമിച്ചിട്ടുള്ളത്, ഇന്ത്യക്കാർക്കെതിരെയാണ് ആക്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യക്കാരാണ് അതിനെതിരെ പ്രതികരിക്കേണ്ടത്. പിന്നെ നിങ്ങൾ പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇന്ത്യക്കാരാണ് നമുക്കെങ്ങനെ പറയാൻ സാധിക്കും? അപ്പം അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഗുരുവായൂരപ്പനോട് ആ പട്ടാളക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ഒപ്പം ആ ഏറ്റവും വിലപ്പെട്ട കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട ആ ബന്ധുക്കൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ മാനസിക നില ഈ ഷോക്കിൽ നിന്ന് മുക്തരായി സാധാരണ ജീവിതത്തിലേക്ക് അവർക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ. മൂന്ന്, ഈ നഷ്ടപ്പെട്ട 28 ജീവനുകൾക്കും നിത്യശാന്തി ഗുരുവായൂരപ്പൻ കൊടുക്കട്ടെ എന്നുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതെന്താണെന്നറിയാൻ എനിക്കും താല്പര്യമുണ്ട്. അതിനുശേഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഉറപ്പായും ഈ ഒരു വലിയ ഒരു നമ്മുടെ രാജ്യം തന്നെ നടുങ്ങിയ ഈ ഭീകരാക്രമണത്തിന് തക്കതായിട്ടുള്ള ഒരു തിരിച്ചടി നമ്മുടെ രാജ്യം കൊടുത്തു എന്നുള്ള നല്ല വാർത്ത കേൾക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.